ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT പരീക്ഷ ദാ തുടങ്ങാൻ പോവുകയാണ്. പരീക്ഷ ഹാളിലേക്ക് കയറുന്ന ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രത്യേകിച്ച് SSLC വിദ്യാർത്ഥികൾ. കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ പരീക്ഷാകാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. IT പരീക്ഷാ ഹാളിലേക്ക് കയറുമ്പോൾ ഉറപ്പാണ് കുട്ടികൾക്ക് കുറേ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. കാരണം ആദ്യത്തെ ഒരു പബ്ലിക് എക്സാം ആണല്ലോ എഴുതാൻ പോകുന്നത്, കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ ഈ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ബാക്കിയൊക്കെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് റെക്കോർഡ് ബുക്ക്. നിങ്ങൾക്കൊരു റെക്കോർഡ് ബുക്ക് ഉണ്ട്. ചില കുട്ടികൾക്ക് പ്രിൻ്റഡായ റെക്കോർഡ് ബുക്ക് ആയിരിക്കും, ചില കുട്ടികൾക്ക് നോട്ട്ബുക്കിൽ അവർ എഴുതുമായിരിക്കും. രണ്ടായാലും ഈ റെക്കോർഡ് ബുക്ക് നിർബന്ധമാണ് നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് കയറുമ്പോൾ. അത് എക്സാം ഡ്യൂട്ടിയിലുള്ള ഇൻവിജിലേറ്റേഴ്സ് പരിശോധിക്കും. മറ്റ് സ്കൂളിൽ നിന്നുള്ള ടീച്ചേഴ്സ് ആയിരിക്കും നിങ്ങളുടെ സ്കൂളിൽ ഇൻവിജിലേഷൻ വരിക. അവർ തീർച്ചയായിട്ടും ആ റെക്കോർഡ് ബുക്ക് പരിശോധിക്കും. നിങ്ങൾ എഴുതിയിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും നോക്കും. 2 മാർക്ക് അതിനുണ്ട്. ആ റെക്കോർഡ് ബുക്ക് ഇല്ലാതെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. 2 മാർക്ക് അതിനുണ്ട് താനും. ഓക്കെ, രണ്ടാമതായിട്ട് കാര്യം, എക്സാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടറിലേക്ക് നിങ്ങളെ കൊണ്ടിരുത്തും. നിങ്ങൾ അവിടെ നിന്നാണ് എക്സാം എഴുതുക. ഏറ്റവും ആദ്യം നിങ്ങൾക്ക് മീഡിയം സെലക്ട് ചെയ്ത്, നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയമാണോ മലയാളം മീഡിയമാണോ സെലക്ട് ചെയ്ത ശേഷം നിങ്ങളോട് രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യാൻ പറയും. അത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും രജിസ്റ്റർ നമ്പർ മാറിപ്പോവാൻ പാടില്ല. കാരണം IT പരീക്ഷയാണ്. നിങ്ങൾ രജിസ്റ്റർ നമ്പർ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് അത് തിരുത്തുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നോർക്കുക. മാത്രവുമല്ല, മറ്റേതെങ്കിലും ഒരു കുട്ടിയുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ എൻ്റർ ചെയ്യുന്നതെങ്കിൽ അത് ആ കുട്ടിയെ പോലും ബാധിക്കുന്ന രീതിയിലേക്ക് പോകും എന്നുള്ളതും മനസ്സിലാക്കുക. നിങ്ങളെ മാത്രമല്ല അത് ബാധിക്കുക. സോ രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് ഒന്നോ രണ്ടോ വട്ടം വായിച്ച് ഉറപ്പിച്ച ശേഷമേ നിങ്ങൾ എക്സാം സ്റ്റാർട്ട് ചെയ്യാവൂ. ഓക്കെ, മൂന്നാമതായിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ നിങ്ങളുടെ മുൻപിൽ കാണിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾ തോന്നും, അയ്യോ പരീക്ഷ പിന്നെ എന്താ പറയുക, പരീക്ഷ സമയം പോകുമല്ലോ. ഇല്ല, ഇൻസ്ട്രക്ഷൻ നിങ്ങൾ വായിക്കുമ്പോൾ പരീക്ഷാ സമയം പോകുന്നില്ല. അതിന് ശേഷമേ എക്സാം ടൈം സ്റ്റാർട്ട് ചെയ്യൂ. അത് നിങ്ങൾ പേടിക്കണ്ട. ഇൻസ്ട്രക്ഷൻ കൃത്യമായിട്ട് വായിക്കുക. എന്തൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത് നിങ്ങളൊന്ന് നോക്കുക. അതാരും വിട്ടുപോകരുത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പലപ്പോഴും കുട്ടികളുടെ സംശയങ്ങളും കൂടിയാണ്. ഒന്ന്, നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, നിങ്ങൾ പ്രാക്ടിക്കലോ അല്ലെങ്കിൽ തിയറിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പവർ ഫെയിലിയർ, UPSന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ സിസ്റ്റം ഓഫായി പോകുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ സിസ്റ്റം ഹാങ് ആയി പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത സിസ്റ്റം ക്ലോസ് ചെയ്ത് പോകുന്നൊരവസ്ഥ വന്നു കരുതുക. പല കുട്ടികളും വലിയ രീതിയിൽ പാനിക്കാവും. അയ്യോ ഞങ്ങളുടെ അവസരം നഷ്ടപ്പെട്ടു എന്ന് പേടിച്ചൊക്കെ പോകും. ഒരു പേടിയും വേണ്ട. പവർ ഫെയിലിയറോ സിസ്റ്റത്തിൻ്റെ മറ്റ് കംപ്ലൈൻറ്റുകളോ കാരണം ആ കമ്പ്യൂട്ടർ ക്ലോസ് ആയി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഇത് ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കും. വീണ്ടും നിങ്ങൾ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ എവിടെയാണോ നിങ്ങൾ നിർത്തിയത് അവിടെ നിന്ന് അങ്ങോട്ട് തുടരാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് കറണ്ട് പോയി എന്ന് വിചാരിച്ചോ സിസ്റ്റം ക്ലോസ് ആയി എന്ന് വിചാരിച്ചോ നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തിയറി ചോദ്യങ്ങൾ ചെയ്യുമ്പോഴും പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഓൾറെഡി ഇത് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നുമില്ല, നിങ്ങൾ എല്ലാ ചോദ്യങ്ങളും നിർബന്ധമായും അറ്റൻഡ് ചെയ്യണം.
അതിനു മുമ്പേ ഫിനിഷ് എക്സാം പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫിനിഷ് തിയറി എക്സാം ഒന്നും കൊടുക്കരുത് എന്നൊക്കെയാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നിങ്ങൾ പ്രാക്ടിക്കൽ ഓരോന്ന് ചെയ്ത് കഴിയുമ്പോഴും അത് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങളത് സേവ് ചെയ്യണം. ഒന്ന്, നിങ്ങളത് സേവ് ചെയ്യണം. സേവ് ചെയ്യുമ്പോൾ നിങ്ങൾ രജിസ്റ്റർ നമ്പർ തന്നെ വെച്ചിട്ടാണ്, നിങ്ങൾ രജിസ്റ്റർ നമ്പറും ക്വസ്റ്റ്യൻ നമ്പറും കൂടി വെച്ചിട്ടാണ് അത് സേവ് ചെയ്യുക. അതെങ്ങനെയാണ് സേവ് ചെയ്യേണ്ടതെന്ന് ഇൻസ്ട്രക്ഷനൊക്കെ ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ടാവും. അത് സേവ് ചെയ്യുമ്പോൾ, സേവ് ചെയ്ത ശേഷം അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആരാണോ ഇൻവിജിലേറ്റർ അവരെ നിങ്ങൾ ജസ്റ്റ് കാണിക്കണം. നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് നിങ്ങളവരെ കാണിക്കണം. അത് നിർബന്ധമാണ്. നിങ്ങളവരെ കാണിക്കണം ഇത് ചെയ്തു കഴിഞ്ഞു എന്നുള്ളത്. നിങ്ങളത് സേവ് ചെയ്യും വേണം. അത് നിങ്ങൾ മറക്കാൻ പാടില്ല. ഓക്കെ, ഈ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളത്. അല്ലാതെ യാതൊരു ടെൻഷനും വേണ്ട. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇതിൽ ഏതെങ്കിലുമൊക്കെ മിസ് ഔട്ട് ആയാലും ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾ എക്സാമിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ഒന്ന്, റെക്കോർഡ് ബുക്ക് നിങ്ങൾ കൃത്യമായിട്ട് നാളെ കൊണ്ടുപോകണം. രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യണം, തെറ്റാൻ പാടില്ല. പിന്നെ എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോവുകയോ അല്ലെങ്കിൽ സിസ്റ്റം ക്ലോസ് ആയോ നിങ്ങൾ പാനിക് ആവേണ്ടതില്ല, നിങ്ങൾ പേടിക്കേണ്ടതില്ല. അതിനുള്ള നിങ്ങൾക്ക് പരിഹാരം അവിടെ തന്നെയുണ്ട്. പിന്നെ തിയറിയും പ്രാക്ടിക്കലും ചെയ്യുമ്പോൾ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തണം. പ്രാക്ടിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ടീച്ചേഴ്സിനെ അത് കാണിക്കുകയും സേവ് ചെയ്യുകയും വേണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ തിയറിയൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോയിക്കോളൂ. നിങ്ങൾക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്ത് A+ തന്നെ നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും കാണാം.